ഓട്ടിസം, ബുദ്ധിവൈകല്യം, സെറിബ്രൽ പാൾസി തുടങ്ങി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി തൃപ്രയാർ ശ്രീരാമചന്ദ്ര സേവ റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ തൃപ്രയാർ രാധാകൃഷ്ണ കല്യാണ മണ്ഡപത്തിൽ വെച്ചായിരുന്നു പരിപാടി. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ സാമൂഹിക പിന്തുണയും ആത്മവിശ്വാസവും മാനസിക കരുത്തും പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രസ്റ്റ് ഈ സംഗമം ഒരുക്കിയത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എ ഷൗക്കത്തലി ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ മാതാപിതാക്കളുടെ വേദനകൾ, ഇവരെ വളർത്തിയെടുക്കാനും ഇവരെ ഇപ്പൊ സാധാരണ ഒരു കുട്ടിയെ തന്നെ, സാധാരണ കുട്ടിയെ വീട്ടിൽ പരിരക്ഷിക്കുന്നതിന് വേണ്ട ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അവരുടെ കുറുമ്പുകൾ, കുസൃതികൾ, വാശികൾ എല്ലാം മാതാപിതാക്കൾ അനുഭവിക്കുമ്പോൾ നമ്മളും അതിൽ പങ്കാളിത്തമുണ്ട്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായി ഇതിൽ നിന്നും നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ജ്യേഷ്ഠന്മാരുണ്ടാവും, അനിയന്മാരുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും. അവരുടെയൊക്കെ വേദനകൾ, അവരുടെ അവസ്ഥകൾ, അവരെ പരിച പരിചരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം ഇപ്പോ നേരിൽ കാണുകയാണ്.
ക്ഷേത്രം ഊരാളൻ ഡോക്ടർ പുന്നപ്പുള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. Trust chairman P G Nair ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. General convener U P Krishnanunni, ward member Ambika teacher, Triprayar ക്ഷേത്ര manager Manoj K Nair, treasurer C Premkumar, Sanatana Dharma Padasala president Manikandan, programme convener Sunil Parambil, finance chairman P Madhava Menon, convener Vinod Naduvatheri, Thanyam Parivar പ്രതിനിധി ജിഗിഷ വിനോദ്, പി വി ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി വിവിധ വിനോദ പരിപാടികളും കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സ്നേഹോപഹാരങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് നടന്ന സ്നേഹവിരുന്നോടെ പരിപാടികൾ സമാപിച്ചു.